ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. All India delivery with home delivery available ആയിട്ടുള്ള അടിപൊളി ഐറ്റംസിന്റെ video with cash on delivery ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ക്യാഷ് ഓൺ ഡെലിവറിയായി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. ബ്രൈഡൽ ബാംഗിൾസ് ആണ് ഫസ്റ്റ് തന്നെ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇരുന്നൂറ്റി ഇരുപത്, നാനൂറ്, നാനൂറ്റി അൻപത് റേഞ്ച്. എല്ലാ ഐറ്റംസിന്റെയും റേ ഫോട്ടോ നമ്മൾ ഫോട്ടോയ്ക്കൊപ്പം തന്നെ റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നോക്കുക. ഒപ്പമുള്ള നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. All India delivery with cash on delivery and home deliveries available ആണ്. ആനവാലിന്റെ വള, അതുപോലെ തന്നെ കയറ് വളകൾ, ഒടിവളകൾ തുടങ്ങിയിട്ടുള്ള കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ വന്നേക്കുന്ന അടിപൊളി ബാംഗിൾസ്, മാറ്റ് ബാംഗിൾസിന്റെ കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റീസ് ആണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. Standard and premium quality daily wear, bridal wear, office wear, simple wears ആയിട്ടുള്ള അടിപൊളി പാറ്റേൺസ് ആണ്. Enamel bangles, pipe bangles, matte finished pipe bangles തുടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഒപ്പമുള്ള നമ്പറിൽ കൊണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് മാലകളുടെ കളക്ഷൻസ് ആണ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന എഴുന്നൂറ്റി അൻപത് രൂപയിൽ എട്ട് പിടിയിൽ വന്നേക്കുന്ന താലിമാലകളാണ്. മുല്ലമാലയുടെ കളക്ഷനാണ്. ആയിരത്തി ഒരുന്നൂറ് എട്ട് പിടി, ആയിരത്തി ഇരുന്നൂറ് പത്ത് പിടി വിത്ത് ശംഖിന്റെ താലി ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുന്ന ഐറ്റംസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന ഗാംഗുലി ചെയിൻസ് ആണ്. നാനൂറ്റി എൺപത് രൂപയാണ് ചെയിൻ വിത്ത് താലി, micro gold plated collections with cash on delivery available ആക്കിയിട്ടുള്ള premium quality collections ആണ്. പർച്ചേസ് ചെയ്യുക. അടിപൊളി പാറ്റേണിലുള്ള നല്ല അടിപൊളി കുരുമുളക് മാല തൊള്ളായിരം പത്ത് പിടിയാണ് വന്നേക്കുന്നത്. നയൻ ഹൺഡ്രഡ് ആണ് റേറ്റ്. തേർട്ടി ഇഞ്ചസിൽ micro gold plated chain with ഓം താലിയുടെ കളക്ഷനാണ് പെയർ ചെയ്തേക്കുന്ന. പ്രീമിയം ക്വാളിറ്റി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയിലുള്ള എസ് ചെയിന്റെ പാറ്റേൺ ആണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് മാല വിത്ത് താലി കോംബോ സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്ന. തേർട്ടി ഇഞ്ചസിൽ പത്ത് പിടിയിൽ തൊള്ളായിരം രൂപയിൽ എട്ട് പിടിയിൽ വന്നേക്കുന്ന നല്ല അടിപൊളി ഒരു ട്യൂബ് ചെയിനിന്റെ കളക്ഷൻസ് ആണ്. പ്രീമിയം കളക്ഷൻ ആണ്. പുതിയ മോഡലിലാണ് വന്നേക്കുന്ന ട്യൂബ് ചെയിൻസ്. പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. തൊള്ളായിരം രൂപയിൽ പത്ത് പിടിയിൽ വന്നേക്കുന്ന സേവാഗ് ചെയിനാണ്. നല്ല സ്പെഷ്യൽ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയിലുള്ള ഗോപിമാലകളാണ്. വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സിമ്പിൾ വിയർ താലി ചെയിൻ ആണ്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഡെയിലി വിയറിന് പറ്റിയ ഐറ്റം. ബ്രാഹ്മിൻ താലി വിത്ത് നല്ല ഭംഗിയുള്ള റൗണ്ട് ചെയിൻ നയൻ ഫിഫ്റ്റി ആണ്. പത്ത് പിടിയാണ് മെഷർമെന്റ് സൈസ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അടിപൊളി കളക്ഷൻ ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
നല്ല അടിപൊളി ഐറ്റമാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയിൽ എട്ട് പിടിയിൽ വന്നേക്കുന്ന മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ ആണ്. ഹെവി റിച്ച് ചെയിൻ വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Cash on delivery, home delivery available ആണ്. നെക്സ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കയർമാല, അതുപോലെ തന്നെ സ്പെഷ്യൽ ഡിസൈൻസ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നയൻ എയ്റ്റി തൊള്ളായിരത്തി എൺപതിൽ വന്നേക്കുന്ന ഹെവി പാറ്റേണിലുള്ള മൂന്ന് മാലകളാണ്. അടിപൊളി ഡിസൈനുകളാണ്, പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് ഇരുന്നൂറ്റി അൻപത് മുന്നൂറ്റി അൻപതിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള താലിമാലകളുടെ കളക്ഷൻസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എട്ട് പിടിയാണ് മെഷർമെൻറ്റ് സൈസ്. ബോംബെ ചെയിൻസ്, പരന്ത ചെയിൻസ്, അതുപോലെ തന്നെ ഇത് വന്നേക്കുന്ന അറുന്നൂറ് രൂപയിലുള്ള എട്ട് പിടി മാലകളാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ലവ് ചെയിൻസ് തുടങ്ങിയിട്ടുള്ള സൂപ്പർ കളക്ഷൻസിന് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. വീഡിയോ ഷെയർ ചെയ്യുക, പർച്ചേസ്. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള premium quality micro gold plated ആയിട്ട് വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് അയയ്ക്കുക. ഒപ്പം തന്നെ പ്രോഡക്റ്റിന്റെ ഫോട്ടോയും സെൻഡ് ചെയ്തേക്കുക. Cash on delivery with home delivery ആയിട്ട് പ്രോഡക്റ്റുകൾ കിട്ടുന്നതായിരിക്കും. ഷോപ്പിലെ മറ്റൊരു സർവീസാണ് bridaljewellary ഓർണമെന്റ്സ് എല്ലാം തന്നെ റെന്റിനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് ഓഫ് goldcovering ഓർണമെന്റ്സും പ്ലേറ്റ് ചെയ്ത് കൊടുക്കും. അതിനോടൊപ്പം തന്നെ ഹോൾസെയിലായിട്ട് ഐറ്റംസ് എല്ലാം തന്നെ അവൈലബിൾ.